ഇന്ന് നമുക്ക് കുട്ടികൾക്കൊക്കെ എളുപ്പത്തിൽ ഒരു ലഞ്ച് തയ്യാറാക്കി കൊടുക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. നമ്മളെല്ലാ ദിവസവും ആലോചിക്കും, ഇന്ന് കുട്ടികൾക്ക് നോൺ വെജ് കൊടുക്കാനൊന്നും ഇല്ലല്ലോ, ഇന്ന് പെട്ടെന്ന് എന്താണോ തയ്യാറാക്കി കൊടുക്കാമെന്ന്. നമുക്ക് നോക്കിയാലോ. ആദ്യം നമുക്ക് ചൂടായ പാനിനകത്തോട്ട് 2 സ്പൂൺ നെയ്യ് ഒഴിക്കാം. നെയ്യ് ചൂടാവട്ടെ. കറുവപ്പട്ട, തക്കോലം, ഗ്രാമ്പു, ഏലക്ക എന്നിവയിട്ട് ചൂടാക്കാം. ഇതിലേക്ക് നമ്മൾ ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി എന്നിവ ചതച്ച് വെച്ചിട്ടുണ്ട്, അതിടാം. ചെറുതായി ചൂടായി വരുമ്പോഴേക്കും നമുക്കതിലേക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള, ഇതൊരു 3 സവാളയുണ്ട്, മീഡിയം സൈസാണ്, നമുക്കതിലേക്കിടാം. എരിവും ഉപ്പും പുളിയും എല്ലാം നന്നായിട്ട് ചേർന്ന ഒരു സ്പൈസി ആയിട്ടുള്ള ഒരു ഡിഷാണ്. ഏകദേശം ഒരു 5-6 മിനിറ്റോളം വഴറ്റിയാൽ മതി, വേറെ നേരം ഒന്നും വേണ്ട. വഴറ്റി കഴിഞ്ഞിട്ട് നമുക്കതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ചേർക്കാം. നമുക്കിനി ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ മതിയാവും. നിങ്ങളെടുക്കുന്ന അരിയുടെ അടിസ്ഥാനത്തിലാണ്. ഞാനൊരു 1 കിലോ ആണ് അരി വേവിച്ചിരിക്കുന്നത്, അതുകൊണ്ട് 1 സ്പൂൺ മതിയാവും. അതിലേക്ക് ഒരു 3 സ്പൂൺ കാശ്മീരി മുളക് പൊടി നന്നായിട്ട് വഴറ്റുക. ഇതിൻ്റെ പച്ച മണം ഒന്ന് മാറി ഒന്ന് മൂത്ത് കഴിയുമ്പോൾ നമുക്കിതിലേക്ക് അടുത്ത് ചേർക്കാനുള്ളത് ഗ്രീൻ പീസാണ്. ഗ്രീൻ പീസ് ചേർക്കാം. ഇനി ഇതിലേക്ക് നമ്മൾ ചേർക്കാൻ പോകുന്നത്, ഞാനൊരു 2 തക്കാളി അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു മിക്സിയിൽ, അതൊക്കെ ചേർക്കാം. അതുകൂടി മിക്സ് ചെയ്യാം. ഇനി അല്പം ഉപ്പിട്ട് കൊടുക്കാം.
ഈ ഗ്രേവിക്കുള്ള ഉപ്പ് മാത്രം നമ്മൾ ചേർത്താൽ മതി. എന്താണെന്നറിയോ, നമ്മൾ ഓൾറെഡി ഇത്തിരി ചോറ് വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ചോറിന് ആവശ്യത്തിനുള്ള ഉപ്പുണ്ടാവും. അപ്പം നമ്മൾ അധികം ഈ ചേർക്കുന്ന മസാലയിൽ ഒരുപാട് ഉപ്പ് വേണ്ട, നമ്മുടെ ഈ ഗ്രേവിക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം മതിയാവും. അപ്പോൾ നമ്മൾ ഇത് ഇത്രയും വേവിച്ച് കഴിഞ്ഞിട്ട് നമ്മളിനിയും എന്താ ഒഴിക്കാൻ പോകുന്നത്, ഒരല്പം ചൂട് വെള്ളം വേണം. പച്ചവെള്ളം ഒഴിക്കരുത്, ചൂടുവെള്ളം നോക്കിയാൽ. ഇതിനെ നമുക്ക് അടച്ചു വയ്ക്കാം. നമ്മുടെ ഇതിലെ വെള്ളമെല്ലാം നന്നായിട്ട് വറ്റി വന്നിട്ടുണ്ട്. വെള്ളം ഉണ്ടാകരുത് കേട്ടോ, വെള്ളമയൊന്നും ഉണ്ടാവാതെ വറ്റിച്ചെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് അല്പം കറിവേപ്പില, ഞാൻ കറിവേപ്പില ഇടുന്നേ ഉള്ളൂ. ഇതിൽ മല്ലിയില, പുതിനയില, നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണോ അത് ഉപയോഗിക്കാം. ഇവിടെ കുട്ടികൾക്കാർക്കും അതത്ര വലിയ ഇഷ്ടമല്ല, അപ്പം അതുകൊണ്ടാണ് ഞാൻ കറിവേപ്പില ഉപയോഗിച്ചത്. നന്നായിട്ട് വഴറ്റുക. പിന്നെ വേറൊന്ന്, നോൺ വെജ് ഇഷ്ടമുള്ളവർക്ക്, ഇത് എല്ലാ ആൾക്കാർക്കും, നോൺ വെജ് കഴിക്കാത്ത ആൾക്കാർക്ക് കഴിക്കാൻ പറ്റുന്നതാണിത്. ഇതിലെല്ലാം മസാല അടങ്ങിയിട്ടുമുണ്ട്. അപ്പോൾ ഇത് നോൺ വെജ് വേണ്ട കുട്ടികൾക്കാണെങ്കിൽ നിങ്ങൾ കുഞ്ഞുങ്ങൾക്ക് ലഞ്ചൊക്കെ ഉച്ചയ്ക്കൊക്കെ കൊടുത്തു വിടുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, അതിനകത്ത് 2 മുട്ടയും കൂടെ പൊട്ടിച്ച് ഒന്ന് ഫ്രൈ ആക്കി കൊടുത്തു വിടുവാണെങ്കിൽ സൂപ്പറായിരിക്കും. അപ്പം ഞാനിപ്പോൾ അത് ചെയ്യുന്നില്ല. ഇതിലേക്ക് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് വേവിച്ചിട്ടിരിക്കുന്ന ചോറിടാം. നമുക്ക് നന്നായിട്ട് ഇളക്കി ചേർക്കാം. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞ പോലെ മുട്ട ഫ്രൈ ചെയ്ത് ചേർക്കാം. ഇന്നിവിടെ ചിക്കൻ ഉണ്ട് കേട്ടോ, അപ്പോൾ അതുകൊണ്ട് അങ്ങനെ ആയിക്കോട്ടെ. ഇതിൻ്റെ കൂടെ തൈര്, അച്ചാറ്, പപ്പടം ഇതൊക്കെ ഉണ്ടെങ്കിൽ വേറെ ഒന്നും വേണ്ട, ഇത് മാത്രം മതി. കുട്ടികൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാനായിട്ട് കുഞ്ഞുങ്ങൾ ഇഷ്ടം പോലെ കഴിച്ചോളും കേട്ടോ. വൈകിട്ട് വന്നിട്ട് അമ്മ എടുത്ത് വഴക്കിടുകയും ചെയ്യും, അമ്മ എനിക്കിനി വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അത് നല്ല ഒരു ഡിഷാണ്. കുഞ്ഞുങ്ങൾക്ക് ഉച്ചയ്ക്ക് കൊടുത്തു വിടാൻ വലിയ പണിയൊന്നുമില്ല, അധികം നേരത്തെ ജോലിയൊന്നുമില്ല. അരി വേവിക്കുന്ന ജോലി മാത്രമേ ഉള്ളൂ. അത് വേണമെങ്കിൽ നമുക്ക് തലേദിവസം ഒന്ന് വേവിച്ച് വെക്കാം, അല്ലെങ്കിൽ വെളുപ്പിന് എഴുന്നേൽക്കുന്ന അമ്മമാരാണെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്യാവുന്നതേ ഉള്ളൂ. ഞാനിത് പക്ഷേ കുക്കറിലൊന്നും അല്ല കേട്ടോ, ഞാനിത് കലത്തിൽ വേവിച്ചിട്ട് എടുക്കുകയാണ് ഈ ചോറ്. അപ്പോൾ ഇതിലേക്ക് ഇനി നമുക്ക് ചെയ്യാനുള്ളത്, ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന അണ്ടിപ്പരിപ്പും മുന്തിരിങ്ങയും ഒന്ന് ചേർത്ത് ഇളക്കാം.
കണ്ടില്ലേ? നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കും ഇഷ്ടപ്പെടും. നല്ല എരിവും പുളിയും ഉപ്പും ഒക്കെ ആയിട്ട് നല്ല സ്പൈസി ആയിട്ടുള്ള നല്ല അടിപൊളിയാണ് കേട്ടോ. ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടമാവും, കുഞ്ഞുങ്ങൾക്കും വീട്ടിലുള്ളവർക്കും എല്ലാവർക്കും ഒന്ന് വെച്ച് നോക്കണം. ഓക്കെ, ഞാൻ എൻ്റെ അടുത്ത വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. അതുവരെ എല്ലാവർക്കും നമസ്കാരം.